നമസ്കാരം. ഇന്ന് വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷ അമാവാസി ആണ്. അമാവാസി തിഥി ആരംഭിക്കുന്നത് ഇന്ന് രാവിലെ പത്തര മുതൽ നാളെ, അതായത് ഞായറാഴ്ച പതിനൊന്ന് അൻപത്തിയൊന്ന് വരെ അമാവാസി തിഥി ഉണ്ട്. സാധാരണ അമാവാസി ദിവസങ്ങളിൽ ശുഭകർമാരംഭത്തിന് മോശമാണെങ്കിലും പിതൃപ്രീതി നേടുവാനും പിതൃതർപ്പണം ചെയ്യുന്നതിനും ഒക്കെ ഉത്തമമായ ദിവസമാണ്. ഇന്ന് ശനിയാഴ്ചയും അമാവാസിയും കൂടെ ചേർന്ന് വന്നതിനാൽ ഇന്നത്തെ അമാവാസിയിൽ നാം ചെയ്യുന്ന ഏതൊരു താന്ത്രിക പ്രവൃത്തികൾക്കും നല്ല ഫലങ്ങളാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ അമാവാസി ദിനത്തിൽ ഞാൻ ഒരുപാട് കല്ലുപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന താന്ത്രിക പരിഹാരങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ച് മൺചിരാതിൽ കുറച്ച് കല്ലുപ്പ് എടു കുറച്ച് കല്ലുപ്പ് വീതം എടുത്തിട്ട് എല്ലാം വീടിൻ്റെ എല്ലാ മൂലയിലും വെക്കുന്ന വെക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കഴിയാത്തവർ വേണമെങ്കിൽ ചെറിയ കണ്ണാടി ബൗളിൽ നിങ്ങളുടെ ഹോളിൽ, പ്രധാന ഹോളിൽ നിങ്ങൾക്ക് കുറച്ച് കല്ലുപ്പ് നിറച്ച് ഇന്ന് രാത്രി മൊത്തം വെക്കാവുന്നതാണ്. നാളെ രാവിലെ ഇത് എടുത്ത് കളയാവുന്നതാണ്. കളയുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആരും കാൽപ്പെടാത്ത സ്ഥലത്ത് കളയുക, ഇല്ലെങ്കിൽ വെള്ളത്തിൽ അലിയിച്ചു കളയാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു ഉപ്പ് കിഴി പോലെ കെട്ടി വാതിലിൻ്റെ മുന്നിൽ തൂക്കുന്നതായിട്ട് ഒരു വയമ്പും ഒരു അഞ്ച് രൂപ കോയിനും ഉപ്പും കൂടെ കെട്ടി ഒരു തുണിയിൽ കിഴി പോലെ കെട്ടി നമ്മുടെ വാതിലിൻ്റെ മുൻവശത്തോ അല്ലെങ്കിൽ തുറക്കുന്നതിന് പുറകിലായിട്ടോ കെട്ടി ഇടാവുന്നതാണ്. ഇത് നമ്മുടെ വീടുകളിലെ നെഗറ്റീവ് എനർജി പോയി പോസിറ്റീവ് എനർജി വരുന്നതിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റുന്നതിനും വേണ്ടിയാണ് ഈ കിഴി കെട്ടി ഇടുന്നത്. പകൽ സമയങ്ങളിൽ മതി, സന്ധ്യയ്ക്ക് ശേഷം വേണ്ട, രാത്രിയിലും ചെയ്തുകൂടാത്തതാണ്. അമാവാസി പകല് തിഥിയുള്ള സമയം. ഇനിയിപ്പോൾ നാളെ പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ കിഴി അടുത്ത മാസം അമാവാസി ദിവസത്തിൽ അഴിച്ചു മാറ്റിയാൽ മതി. മറ്റൊന്ന് ഇതുപോലെ അമാവാസിയിൽ നമുക്ക് കിഴി കെട്ടി ഇടാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് അതിശക്തമായ ഒരു താന്ത്രികമാണ് പറയുന്നത്. ഇതിനായിട്ട് വലിയ ചിലവുള്ള കാര്യങ്ങളൊന്നും വേണ്ട. പ്രധാനമായും വേണ്ടത് നമ്മുടെ വീട്ടിലൊക്കെയുള്ള മല്ലിയിലയാണ്. നല്ല ഫ്രഷായ മല്ലിയില ഉണ്ടെങ്കിൽ എടുക്കണം. അതിൻ്റെ ഒരു നാലഞ്ച് തണ്ട് എടുത്ത് വെക്കണം. അതിൻ്റെ വേരാണ് നമുക്ക് വേണ്ടത്. ആ വേര് ചെയ്ത് നന്നായിട്ട് ഒന്ന് പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ തുണി കൊണ്ടോ ഒക്കെ ഒന്ന് അതിൻ്റെ ഈർപ്പം കളഞ്ഞതിന് ശേഷം വേണം എടുക്കാനായിട്ട്. നല്ല വൃത്തിയാക്കിയതിന് ശേഷം അത് എടുത്ത് വെക്കുക. മല്ലിയില എന്തുകൊണ്ട് ഇതിന് ഉപയോഗിക്കുന്നു എന്ന് വെച്ചാൽ മല്ലിയിലയുടെ മണം എന്ന് പറയുന്നത് അപാര ശക്തിയുള്ളതാണ്. ഈ മല്ലിയിലയുടെ വശ്യമായ മണം കാരണം നമ്മൾ മസാല തുടങ്ങിയ കറികളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇതിനോടൊപ്പം നമ്മൾ വെക്കുന്നത് അതിവിശിഷ്ടമായ പച്ചക്കർപ്പൂരമാണ് വേണ്ടത്. പച്ചക്കർപ്പൂരം എല്ലാവർക്കും അറിയാലോ, അങ്ങാടി മരുന്ന് കടയിലും മറ്റും കിട്ടുന്നതാണ്. സാധാരണ കർപ്പൂരമല്ല ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന ദൈവികമായ ഒരു വസ്തുവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടി വശ്യമായ മണമുള്ള മല്ലിയില കൂടി മല്ലിയിലയുടെ വേര് കൂടി വെക്കുമ്പോൾ അത് ഇരട്ടി ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്.
ഇനി നിങ്ങൾക്ക് പച്ചക്കർപ്പൂരമില്ലെങ്കിൽ കുറച്ച് ചന്ദനത്തിൻ്റെ പൊടിയായാലും മതി. അത് ഈ മല്ലിയിലയുടെ വേരിനോടൊപ്പം വെച്ച് ഒരു ചെറിയ തുണിയിൽ കെട്ടി കിഴിയായിട്ട്, ചെറിയ കിഴിയായിട്ട് നിങ്ങളുടെ പൈസ സൂക്ഷിക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ വെക്കാവുന്നതാണ്. ഇത് പണത്തെ കാന്തം പോലെ വശീകരിച്ച് കൊണ്ടുവരുന്നതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി ഇത് ചെയ്തു നോക്കൂ. അതുപോലെ തന്നെ ഇത് ഒരു വർഷം വരെ നിങ്ങളുടെ പണപ്പെട്ടിയിലോ പേഴ്സിലോ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ അമാവാസികളിലും കളിലും പിതൃതർപ്പണം ചെയ്തില്ലെങ്കിൽ പിതൃ പിതൃസ്മരണ ഉണ്ടാകുവാനായിട്ട് കുറച്ച് ചോറും എള്ളും കൂടി അതിൻ്റെ കൂടെ ചേർത്തതിനു ശേഷം കാക്കയ്ക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് എല്ലാ അമാവാസികളിലും ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.